യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രാജാതിരാജാവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. കർത്താതി കർത്താവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദി പിതാവേ, നന്ദി പിതാവേ, നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിപ്പ സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും വീണ്ടും വരുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനരാത്രി നാം ആയിരുന്നിടത്തൊക്കെ നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. നമ്മുടെ കഴിവല്ല, നമ്മുടെ മിടുക്കല്ല, ദൈവം തമ്പുരാന്റെ കൃപ. ഹല്ലേലൂയ. കോഴിതന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ മറവിൽ മറയ്ക്കുന്നത് പോലെ അനർത്ഥം വ്യസനത്തിന് കാരണമായി തീരാതോണം കർത്താവിന്റെ കരത്തിൽ നമ്മെ വഹിച്ച്, നമ്മെ മറച്ച്, നമ്മെ ഒളിപ്പിച്ച്, നമ്മെ പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്ക് നമ്മുടെ ആവശ്യങ്ങളൊന്നും മുടക്കം വരാതോണം നമ്മെ കാത്തു പരിപാലിച്ച എല്ലാ ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട്, ദൈവത്തിന്റെ സ്നേഹത്തിന്, ദൈവത്തിന്റെ പരിപാലനത്തിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ. നന്ദിയോട് ദൈവത്തെ സ്തുതിക്കാം. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയല്ല, ഉപേക്ഷിക്കുകയല്ലെന്ന് അരുളി ചെയ്ത കർത്താവ് നമ്മെ കരം പിടിച്ച് വഴി നടത്തിയ എല്ലാ ദൈവത്തിന്റെ പരിപാലനത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ആ കർത്താവിനോട് ചേർന്ന് ഈ പകൽക്കാലം നമുക്കായിരിക്കാം. സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. നമുക്ക് വേണ്ട ആലോചനകൾ പറഞ്ഞ് നടത്തുവാനായിട്ട് ഇടയായിത്തീരും. ആ സർവശക്തനായ ദൈവത്തെ നമുക്ക് ആശ്രയിക്കാം. ആ കർത്താവിന്റെ പാതയെ പിൻപറ്റാം. സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും അതിനായി ഒരുക്കട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, കർത്താവ് തന്റെ ദൂതനെ അയച്ച് മറ്റുള്ളവരുടെ സകല പ്രതീക്ഷകൾക്കകത്തുനിന്നും കർത്താവ് നമ്മെ വിടുവിക്കും. സ്തോത്രം. ഹല്ലേലൂയ. ഈ പൽക്കാലം ഈ ശബ്ദം നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്തോത്രം, അത് നമ്മെക്കുറിച്ച് ലോകം പ്രതീക്ഷിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്, ശത്രുമണ്ഡലം നമ്മെക്കുറിച്ച് പ്രതീക്ഷിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ അവിടെ നിൽക്കുമ്പോഴും ആ പ്രതീക്ഷകളൊക്കെ വിഫലമാക്കിക്കൊണ്ട് ദൈവത്തിന്റെ പ്രതീക്ഷകളിലേക്ക് കയറ്റേണ്ടതിനായിട്ട് കർത്താവ് നമ്മെ കൂടെ ഇരിക്കുവാനായിട്ട് ഇടയായിത്തീരും. അതേ മനുഷ്യന് ഒരുക്കിയിട്ട് ചിലതൊക്കെ നമുക്ക് വന്ന് ഭവിക്കുന്നത് കാണാം, നോക്കി നിൽക്കുന്നവർ കാണുമായിരിക്കാം. പക്ഷേ അവർ നോക്കി നിൽക്കുമ്പോൾ തന്നെ അവരുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു പോകത്തക്ക രീതിയിൽ കർത്താവ് തന്റെ ദൂതനെ നമുക്ക് വേണ്ടി അയക്കും. സ്തോത്ര. ശത്രുമണ്ഡലത്തിന്റെ സകല പ്രതീക്ഷയ്ക്കകത്തുനിന്നും ദൈവം നമ്മെ വിടുവിച്ചു എന്ന് ഈ പകൽക്കാലം പറയത്തക്ക രീതിയിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ, വിടുതലിന്റെ കരം ഈ പകൽക്കാലം നമ്മുടെ മേൽ ചലിക്കുവാനായിട്ട് ഇടയായിത്തീരും. എന്തൊക്കെ വന്ന് നടക്കും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ, ഭാരത്തോടെ, നിരാശയോടെ ആയിരിക്കുന്ന ദൈവ പൈതലെ, ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, നിനക്കെതിരെ ശത്രു ഒരുക്കുന്ന സകല പ്രതീക്ഷകളിൽ നിന്ന്, ചുറ്റും നിന്ന് നിനക്ക് വല്ലതും വന്ന് ഭവിക്കുമെന്ന് അത് കാണുവാൻ നോക്കി നിൽക്കുന്ന ശത്രുമണ്ഡലത്തിന്റെ പ്രതീക്ഷകളിൽ നിന്നും എന്റെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ വിടുവിക്കും. സ്തോത്രം. ഒരു കേടും പറ്റാത്തവണ്ണം നിങ്ങളെ വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം, അതിശയകരമായി പുറത്തെടുക്കുന്ന ദൈവത്തിന്റെ കരം, ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് കയറ്റുന്ന ദൈവത്തിന്റെ കരം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ ചലിക്കുവാനായിട്ടിടയായിത്തീരും. ഈ പകൽക്കാലം വിശ്വസിക്കുക, നിങ്ങളുടെ വിടുതലിന്റെ പകൽക്കാലം അത്രേ. അത്ഭുതങ്ങൾ നടക്കുവാനായിട്ടിടയായിത്തീരും, അടയാളങ്ങൾ നടക്കുവാനായിട്ട് ഇടയായിത്തീരും, നിങ്ങൾ പുറത്തു വരുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ 12-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിന്റെ 11-ാം വാക്യത്തിൽ പത്രോസ് അവിടെ ഒരു കാര്യം പ്രഖ്യാപിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹേരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നു എന്നവൻ പറഞ്ഞു. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. അവിടെ കാണുന്ന ഇപ്രകാരം അത്രേ. സ്തോത്രം. പത്രോസിന് സുബോധം വന്നിട്ട്, സ്തോത്രം. ഈ ഭാഗമെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. പത്രോസ് കാരാഗ്രഹത്തിൽ കിടക്കുന്നു. പത്രോസിന്റെ ജീവിതത്തിനകത്ത് ദൂതനെ അയച്ച് കർത്താവ് വിടുവിക്കുന്ന ഒരു ഭാഗമാണ്. എന്നാൽ പത്രോസ് പറയുന്ന ഒരു സാക്ഷ്യമാണ്, സ്തോത്രം, നാം ഇന്ന് വായിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. എന്താ പറയുന്നത്? ഹേരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ വാസ്തവമായി അറിയുന്നു. ഹല്ലേലൂയ. അങ്ങനെക്ക് പ്രിയ ദൈവ പൈതലെ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, വാസ്തവമായി ദൈവം നിങ്ങളെ വിടുവിച്ചു എന്ന് നിങ്ങൾ അറിയത്തക്ക രീതിയിൽ ഒരു ദൈവ പ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന വിഷയത്തിന്റെ നടുവിൽ നിങ്ങൾ അനുഭവിക്കുവാനായിട്ട് ഇടയായിത്തീരാ. അത് ഈ പകൽക്കാലം ഒരു ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയായിത്തീരാ. ഹേരോദാവിന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ തകർക്കുവാൻ, നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, നിങ്ങൾക്കെതിരെ രേഖ എഴുതി വച്ചിരിക്കുന്നതിന്റെ കയ്യിൽ നിന്ന്, സ്തോത്ര, അതേ കർത്താവ് നിങ്ങളെ വിടുവിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. ആ എഴുതി വച്ചിരിക്കുന്ന രേഖ നിങ്ങളുടെ മേൽ വെളിപ്പെട്ടു വരുന്നത് കാണുവാൻ അതിന്റെ പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു കൂട്ടം പേർ നിൽക്കുമ്പോ അതിന്റെ നടുവിൽ നിന്ന്, സ്തോത്രം, ഒരു കേടും പറ്റാതവണ്ണ നിങ്ങളെ കർത്താവിന്റെ ദൂതനെ അയച്ച് കർത്താവ് വിടുവിച്ചു എന്ന് നിങ്ങൾ പറയത്തക്ക രീതിയിൽ വാസ്തവമായി, ഒരു തോന്നലല്ല, സ്തോത്രം, ഹല്ലേലൂയ, റിയലായിട്ട് നിങ്ങൾ ചിലത് അനുഭവിക്കത്തക്ക രീതിയിൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ ഈ പകൽക്കാലം കർത്താവ് നിങ്ങളുടെ മേൽ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരാ. വിശ്വസിക്കുന്നവരുടെ മേൽ ഈ പകൽക്കാലം അങ്ങനെ ഒരു ദൈവ പ്രവൃത്തിയെ നിങ്ങൾ വാസ്തവമായി അറിയും. നിങ്ങൾ വിടുവിക്കപ്പെട്ടോ, നിങ്ങളുടെ തലമുറകൾ വിടുവിക്കപ്പെട്ടോ, നിങ്ങളുടെ കുടുംബം വിടുവിക്കപ്പെട്ടോ, നിങ്ങളുടെ ജോലി മേഖലയ്ക്ക് ചിലതിനകത്തു നിന്ന് നിങ്ങൾ യഥാർത്ഥമായി വിടുവിക്കപ്പെട്ടോ. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾക്കെതിരായി കടന്നു വന്ന ചില പ്രതിസന്ധികളിൽ നിന്ന്, നിങ്ങൾക്കെതിരായി എഴുതി വച്ചിരുന്ന ചില രേഖകളുടെ നടുവിൽ നിന്ന് ഒരു കേടും പറ്റാതെ വേണ നിങ്ങൾ അതിനകത്തുനിന്ന് എന്റെ കർത്താവ് വിടുവിച്ചു എന്ന് വാസ്തവമായി അറിയത്തക്ക രീതിയിൽ എന്റെ കർത്താവിന്റെ പ്രവൃത്തി യേശുവിന്റെ നാമത്തെ നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന പകൽക്കാലം അത്രേ. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ പകൽക്കാലം മുതൽ വിശ്വസിച്ച് തുടങ്ങുക. സ്തോത്രം. ഇവിടെ നമുക്ക് സ്തോത്രം അതിന്റെ 12-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യാക്കോബിനെ അവർ പിടിച്ചു, അവർ കൊന്നുകളയുവാനായിട്ട് ഇടയായി തീർന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ടപ്പോ പത്രോസിനെയും പിടിച്ച് അവരെന്ത് ചെയ്യുന്നു? അവരെ കാരാഗൃഹത്തിൽ ആക്കിയ. സ്തോത്രം. എന്നാൽ അവർ എന്ത് ചെയ്യുന്നു? അവിടെ പെസഹ കഴിഞ്ഞിട്ട് ജനത്തിന്റെ മുമ്പാകെ നിർത്തുവാൻ ഭാവിച്ചിട്ട് അവനെ തടവിൽ ആക്കിയിരിക്കുന്ന ഒരു അനുഭവമുണ്ട്. ആ ഒരു രാത്രി, ഇവിടെ രാത്രി സമയത്ത്, അതേ പിറ്റേ ദിവസം ഇവനെ ജനത്തിന്റെ മുമ്പാകെ പത്രോസിനെ നിർത്തുവാൻ ഭാവിച്ച് എല്ലാ പദ്ധതിയുമായി ഒരുക്കി വച്ചിരിക്കുമ്പോ അതിന്റെ തലേ രാത്രി കർത്താവ് തന്റെ ദൂതനെ അയച്ചു. ഹല്ലേലൂയ. ഇന്ന് ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ ചിലതൊക്കെ വന്ന് സംഭവിക്കും, വന്ന് ഭവിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നിരാശയുടെ വേദനയുടെ മധ്യത്തിലായിരിക്കാം നിങ്ങൾ ധരിക്കുന്നത്. പക്ഷേ പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, സ്തോത്ര, മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കകത്തു നിന്ന് ഹല്ലേലൂയ കർത്താവ് നിങ്ങളെ വിടുവിക്കുവാനായിട്ട് ഇടയായി തീരാ. ശത്രുമണ്ഡലത്തിന് നിനക്കെതിരായി പദ്ധതികൾ ഒരുക്കുവാനേ കഴിയത്തുള്ളൂ. പക്ഷേ അത് എങ്ങനെ നടക്കണമെന്നും അതെങ്ങനെ നിറവേറണമെന്നും തീരുമാനിക്കുന്നതിന് സ്വർഗത്തിലെ ദൈവ, ഹല്ലേലൂയ, ശത്രുവിന്റെ ഇഷ്ടത്തിന് നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാത്ത ഒരു സ്വർഗത്തിലെ ദൈവം നമുക്ക് ഉണ്ട്. ഹല്ലേലൂയ. അങ്ങനെ വിശ്വസിക്ക പ്രിയ ദൈവമക്കളെ, സ്തോത്രം. പല പദ്ധതികളൊക്കെ ഒരുക്കിക്കൊണ്ട് വരാം, ഹല്ലേലൂയ. പക്ഷെ ആ പദ്ധതികളെ പൊളിച്ചു കളയുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, ഹേരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങിയായിരുന്നു. വാതിന്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗ്രഹം കാത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചിട്ട് അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവനെ ഉണർത്തി ഉടനെ അവന്റെ ചങ്ങല കൈമേൽ നിന്ന് വീണു. അവനെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ഭാഗത്തെ നമുക്ക്, പത്രോസിനെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ഭാഗത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, തലേ പിറ്റേന്ന് എന്ത് ചെയ്യുന്ന, ജനത്തിന്റെ മുമ്പാകെ നിർത്തുവാനായിട്ട് ഭാവി എല്ലാം ഒരുക്കി എല്ലാം സെറ്റ് ചെയ്ത് പെസഹയായതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്ത് വച്ചിരിക്കുക. സ്തോത്രം. ചിലതൊക്കെ ചില കാരണങ്ങൾ പറഞ്ഞ് വെയിറ്റ് ചെയ്യിപ്പിക്കാൻ വച്ചിരിക്കുന്നത് പ്രിയ ദൈവമക്കളെ, സ്തോത്രം, ദൈവത്തിന് നിന്നെ വിടുവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയുടെ സമയമാക്കി ദൈവം മാറ്റുവാനായിട്ടിടയായിത്തീരും. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ ലഭിക്കുന്ന ചില അവധി ടൈമുകൾ, അവധി സമയങ്ങൾ, സ്തോത്രം, ഹല്ലേലൂയ, നിന്റെ വിടുതലിനായിട്ട് കർത്താവിന്റെ പദ്ധതി, ശത്രുവിന്റെ പ്രതീക്ഷകളെ മാറ്റിയിട്ട് കർത്താവിന്റെ പ്രതീക്ഷകൾ, കർത്താവിന്റെ പദ്ധതികൾ നിന്നെ അതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കയറ്റത്തക്ക രീതിയിൽ എന്റെ കർത്താവിന്റെ പ്രവർത്തികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ, പത്രോസിനെ കർത്താവിന്റെ ദൂതനെ അയച്ച് അവനെ തട്ടി അവനെ പുറത്തു കൊണ്ടുവരുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ അവിടെയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്, ഹേരോദാവിന്റെ പ്രതീക്ഷ എന്താണ്? ജനത്തിന്റെ മുമ്പാകെ ഇവനെ കൊണ്ട് നിർത്തണം, ഇവനെ യാക്കോബിനെ നശിപ്പിച്ച് കളഞ്ഞതുപോലെ ഇവനെ നശിപ്പിച്ച് കളയുവാനായിട്ടുള്ളൊരു പ്രതീക്ഷയോടും പദ്ധതിയോടും കൂടിയാണ് അവരായിരിക്കുന്നത്. ഇത് കണ്ട് സന്തോഷിക്കാൻ നിൽക്കുന്ന ഒരു യഹൂദ ജനമുണ്ട്. ഹല്ലേലൂയ. അതവിടെ കാണുവാൻ സാധിക്കുന്നത്. അതേ, ഹേരോദാവിന്റെ കയ്യിൽ നിന്ന്, രാജാവിന്റെ കയ്യിൽ നിന്ന് ആർക്കും വിടുവിക്കാനായിട്ട് കഴിയില്ല. പക്ഷേ ഏത് രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിപ്പാൻ കഴിയുന്ന ഒരു സ്വർഗത്തിലെ ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും സേവിക്കുന്നത്. ഹല്ലേലൂയ. പാപത്തിന്റെ അന്ധകാരത്തിൽ കിടന്ന നമ്മെ ആർക്കും വിടുവിക്കാൻ കഴിയാതിരുന്നപ്പോ സ്വന്തം പുത്രനെ കൊടുത്ത് നമുക്ക് വേണ്ടി, ഹല്ലേലൂയ, ആ രക്തം തന്ന് നമ്മെ വീണ്ടെടുത്തതായ ആ സ്വർഗത്തിലെ പിതാവ്. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിനക്ക് വിരോധമായി പ്രതികൂലമായിട്ടൊക്കെയും സ്തോത്ര, അതേ സ്തോത്രം, ചിലതൊക്കെ എഴുതി വച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിനെയൊക്കെ വിഫലമാക്കിക്കൊണ്ട് ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ശത്രുവെ നിനക്ക് എതിരായി എഴുതി വച്ചിരിക്കുന്ന ശത്രുവിന്റെ കയ്യിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കുവാനായിട്ടിടയത്തിലും നിനക്കെതിരായി എഴുതി വച്ചിരിക്കുന്ന ചില രേഖകളെ ദൈവം തമ്മിൽ മാറ്റുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, പത്രോസിനെ കർത്താവിന്റെ ദൂത് പുറത്തു കൊണ്ടുവരുവാനായിട്ട് ഇടയായി തീർന്നു. താൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, താൻ ഒരു സ്വപ്നമാണോ എന്ന് ചിന്തിക്കുന്ന അവൻ പിന്നാലെ ചെന്ന് ദൂതൻ മുഖാന്തരം സംഭവിച്ച വാസ്തവമെന്നറിയാതെ താൻ ഒരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു. അപ്പൊ പത്രോസിന്റെ ചിന്ത എന്നാണ്, താൻ ഒരു സ്വപ്നം കാണുകയാണെന്നുള്ളൊരു ഭാവത്തോടു കൂടി. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കുക, ഇത് റിയലായിട്ട് ഞാൻ വിടുവിക്കപ്പെട്ടോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ, ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ ഞാനൊരു സ്വപ്നമാണോ കാണുന്നത് എന്ന് തോന്നത്തക്ക രീതി ഒരു ദൈവ പ്രവൃത്തി. ഹല്ലേലൂയ. കാരണം അവിടെ വിടുവിക്കപ്പെടാനായിട്ടുള്ള യാതൊരു സാധ്യതയില്ല. അതേ സ്തോത്രം. കാരാഗ്രഹത്തിൽ കിടക്കെ, സേവകർ കൂടെയുണ്ട്, ബന്ധിച്ചിട്ടിരിക്കെ സ്തോത്ര, ഒരിക്കലും അവിടെ നിന്ന് പുറത്തു വരാനായിട്ടുള്ള യാതൊരു സാധ്യതയുമില്ല. അപ്പോ പത്രോസിന്റെ ചിന്ത എന്താണ്? താൻ ദർശനം കാണുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, സ്തോത്ര, ദർശനം മാത്രം സ്വപ്നമെന്ന് തോന്നാത്തക്ക രീതിയിൽ ദൈവത്തിന്റെ വിടുതലുകൾ നിന്റെ ജീവിതത്തിൽ യഥാർത്ഥമായിട്ട് അനുഭവിക്കുവാനായിട്ട് ഇടയായി തീരും. അവിടെ നിന്ന് പുറത്തു വന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവിടെ ഒന്നാം കാവലും രണ്ടാം കാവലും ഒക്കെ തുറന്നു പുറത്തു വന്നിട്ട് ഇരുമ്പ് വാതിലെത്തി. അത് അവർക്ക് സ്വതവേ തുറന്നു. അവിടെ കാണുവാൻ സാധിക്കുന്നു, ദൂതൻ ഉടനെ അവനെ വിട്ടുപോയി. ഇത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പത്രോസിന്റെ സുബോധം വന്നു. ഹല്ലേലൂയ. വന്നിട്ട് പറയുന്നൊരു വഴിയുണ്ട്, കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹേരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷകളിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ വാസ്തവമായി അറിയുന്നു. അങ്ങനെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, അതേ ചിലത് നിങ്ങൾ അറിയാൻ പോകുക. ഞാൻ ചില മേഖലയ്ക്കകത്തുനിന്ന് വിടുവിക്കപ്പെട്ടു, എന്റെ തലമുറകൾ വിടുവിക്കപ്പെട്ടു എന്ന്. സ്തോത്ര, ഹല്ലേലൂയ. ചില പ്രതീക്ഷകളെ വിഫലമാക്കിക്കൊണ്ട്, ചില ശത്രുവിന്റെ ചില പ്രതീക്ഷകളെ അസ്തമിപ്പിച്ചുകൊണ്ട് എന്റെ കർത്താവിന്റെ വിടുതൽ. ഹല്ലേലൂയ. ആർക്കും നിങ്ങളെ വിടുവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ ആയിരിക്കുന്നത്. നിങ്ങളുടെ തലമുറകളെ ആർക്കും വിടുവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന അനുഭവങ്ങൾ കാണുമായിരിക്കാം. പക്ഷേ ഈ പകൽക്കാലം വിശ്വസിക്ക, കർത്താവ് തന്റെ ദൂതനെ അയക്കും. ഹല്ലേലൂയ. ചിലതൊക്കെ വന്ന് ഭവിക്കുന്നത് കണ്ട് സന്തോഷിക്കുക. നോക്കി നിൽക്കുന്നവരുടെ മധ്യത്തിൽ നിങ്ങൾ വിടുവിക്കപ്പെടുന്നത് കാണാൻ പോകുക. എന്റെ സ്വർഗത്തിലെ ദൈവം അത്ഭുതം ചെയ്യുവാനായിട്ട് ഇടയായി തീരാ. സങ്കീർത്തനം 33-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ സ്തോത്ര, 13-ാം അധ്യായത്തിലേക്ക് കടന്നു, 33-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ശാപത്തിൽ അവരുടെ ജീവനോടെ രക്ഷിക്കുവാനും തന്നെ. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലെ, ഈ പൽക്കാലം വിശ്വസിക്കുക. സ്തോത്രം. യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേൽ ഇരിക്കുന്നു. ഹല്ലേലൂയ. അടുത്ത വചനത്തിൽ കാണുന്നു, യഹോവയുടെ ദൂതൻ തന്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമിറങ്ങി വിടുവിക്കുന്ന. സ്തോത്രം, ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു കർത്താവിന്റെ ദൂതനെ ഈ പകൽക്കാലം അയക്കുമെന്ന് വിശ്വസിക്ക. നീ ആയിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതിനായിട്ട് കർത്താവിന്റെ പ്രവൃത്തി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഹല്ലേലൂയ. യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും. ഹല്ലേലൂയ. ഒരു ദോഷവും വരാതവണ്ണം നിന്നെ കാക്കുന്ന ദൈവത്തിന്റെ കരം. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം അങ്ങനെ തന്നെ അങ്ങ് വിശ്വസിക്ക. ഹല്ലേലൂയ. അതേ സ്തോത്ര. യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്ക, അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. ഹല്ലേലൂയ. അതേ, നിന്നെ ജീവനോടെ കാത്തു പരിപാലിക്കുന്ന, നിന്റെ മരണം കാണുക, നിന്റെ ഇല്ലായ്മ കാണുക, നിങ്ങളുടെ നാശം കാണുക, നോക്കി നിന്ന് സന്തോഷിക്കുവാൻ നിൽക്കുന്നവരുടെ കണ്ണുകൾ കണ്ട് നിന്റെ വിടുതൽ കണ്ട് വിസ്മയിക്കത്തക്ക രീതിയിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. നീ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കുക. പ്രിയ ദൈവപൈതലേ, നീ ദൈവത്തിൽ ആശ്രയിച്ചത്, നീ കർത്താവിന് വേണ്ടി നിന്നത്, സ്തോത്രം, വൃഥാവാകത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. നീ ഭൂമി ഭാഗ്യവാനാക്കി നിർത്തുന്ന ഒരു കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാത്തൊരു ദൈവം. ഹല്ലേലൂയ. ഈ പൽക്കലം മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലത്തെ നോക്കിക്കൊണ്ട് പറയുക, ശത്രുവിന്റെ ഇഷ്ടത്തിന് എന്റെ കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കേല, എന്റെ തലമുറകളെ ഏൽപ്പിച്ചു കൊടുക്കേല, എന്നെ കർത്താവ് ഈ പ്രതിസന്ധിയുടെ നടുവിൽ നിന്ന് കർത്താവ് എന്നെ വിടുവിക്കുമെന്ന് വിളിച്ചു പറയുക. സ്തോത്ര. കർത്താവിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. അതേ സ്തോത്ര, സ്വദൂതനെ അയച്ച് കർത്താവ് ഹല്ലേലൂയ പത്രോസിനെ പുറത്തു കൊണ്ടുവന്ന ആ വിടുതൽ അറിയുവാനായിട്ട് ഇടയായി തീർന്നു. പഴയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. ദാനിയേലിന്റെ പുസ്തകത്തിൽ കടന്നു വരുമ്പോ 3-ാം അധ്യായം അതിന്റെ 28-ാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ നെബൂഖദ്നേസർ കൽപ്പിച്ചത്, ശദ്രക്കിന്റെ മേശക്കിന്റെ അബേദ്നെഗോവിന്റെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ തന്നിൽ ആശ്രയിക്കുകയും സ്വന്തം ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാതെ വണ്ണം തന്റെ കൽപ്പന കൂടെ മറുത്ത്, രാജകൽപ്പന കൂടെ മറുത്ത് തങ്ങളുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത തന്റെ ദാസന്മാരെ അവൻ സ്വദൂതനെ അയച്ചു വിടുവിച്ചുവല്ലോ. പ്രിയദൈവമക്കളെ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, അതേ എബ്രായർ ബാലന്മാർക്ക് വേണ്ടി കർത്താവ് തന്റെ സ്വദൂതനെ അയച്ചു. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന, കർത്താവിന് വേണ്ടി നിൽക്കുന്ന ദൈവ പൈതലിന് വേണ്ടി കർത്താവ് സ്വദൂതനെ അയക്കും. പ്രിയ ദൈവമക്കളെ, നീ ഭാരപ്പെടേണ്ട. തീയുടെ ശക്തി വർദ്ധിക്കുമ്പോഴും ഹല്ലേലൂയ, അതേ എബ്രായർ ബാലന്മാർ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, തീയുടെ ശക്തി 7 മടങ്ങ് വർദ്ധിച്ചു. ആ തീക്കകത്തേക്ക് കൊണ്ടിടാൻ പോയവരുടെ ശരീരത്തിന് ആ ചൂട് പിടിച്ച് അവർ കരിഞ്ഞു ചാവാൻ ചാരമായി തീരുവാനായിട്ട് ഇടയായി തീർന്നപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ഇവരിപ്പോൾ തന്നെ ആ തീക്കകത്ത് വീണ് ഇവർ ചാരമായി തീരുമെന്ന് കാണുവാൻ നോക്കി നിൽക്കുന്നത്, അവർ കണ്ട് സന്തോഷിക്കുവാൻ നിൽക്കുന്നവരുടെ കണ്ണുകളിൽ കർത്താവിന്റെ ദൂതൻ, ഹല്ലേലൂയ, അവിടെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നത്, അതിനവൻ 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേട് തട്ടിയില്ല. നാലാമത്തെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു. ഹല്ലേലൂയ. രേഖ എഴുതിയ രാജാവും ഇതിൽ വരുന്ന ഭവിഷ്യത്തിനെ കണ്ട് സന്തോഷിക്കുവാൻ നിന്ന ഹല്ലേലൂയ അവരുടെ കണ്ണുകളിൽ കാണുവാനായിട്ടിടയായി തീർന്നത് ഇവർക്കൊരു കേടും പറ്റാതെ നിൽക്കുന്നത് അത്രേ. ഹല്ലേലൂയ. അങ്ങനെ പ്രിയ ദൈവ പൈതലെ, ഈ പകൽക്കാലം വിശ്വസിക്ക, നിനക്കൊരു കേടും പറ്റാതവണ്ണ, നിന്റെ ജീവന് പ്രാണനും ഹാനി വരാതവണ്ണ കാക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ശത്രു നിനക്കെതിരായി പലത് കൊണ്ടുവരിക, പക്ഷേ ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതവണ്ണ അതേ സ്തോത്രം തീക്കകത്തുകൂടി നിന്നെ കടത്തിവിടുമ്പോഴും നിന്റെ ദൈവം വാഴ്ത്തപ്പെട്ടവനെന്ന് പറയത്തക്ക രീതിയിൽ എഴുതിയവരെ കൊണ്ട് ഹല്ലേലൂയ തിരുത്തി എഴുതിപ്പിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഈ പകൽക്കാലം മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുന്ന പ്രതിസന്ധിയെ കണ്ട് നീ ഭാരപ്പെടേണ്ട, അതേ പ്രതികൂലത്തെ കണ്ട് നീ ഭാരപ്പെടേണ്ട. അതിനകത്ത് കർത്താവ് തന്റെ ദൂതനെ അയക്കും. സ്തോത്ര. നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ട് വരുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. അതേ പുസ്തകത്തിൽ നമുക്ക് ദാനിയേലിനെ യേശു കർത്താവ് ദൂതനെ അയച്ച് വിടുവിച്ചതായിട്ട് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. 6-ാം അധ്യായം 22-ാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു. സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ച് അവയുടെ വായെ അടച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ഈ പൽക്കലം എത്ര പേർക്ക് ധൈര്യപ്പെടുവാൻ കഴിയുന്നുണ്ട്? പ്രിയ ദൈവ പൈതലേ, സ്തോത്ര. നിന്നെ കടിച്ചു കീറാൻ കടന്നു വരുന്ന ചില ചെന്നായ്ക്കളെ പോലെ ചില സിംഹത്തിന്റെ വായികളെ എന്റെ കർത്താവ് തന്റെ ദൂതനെ അയച്ച് അടയ്ക്കുവാനായിട്ട് ഇടയെത്തുക. കർത്താവ് അടച്ചു കഴിഞ്ഞാൽ, കർത്താവ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ചലിക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അങ്ങനെ ഈ പൽക്കലം ഞാൻ പറയട്ടെ, കർത്താവ് പത്രോസിനെ തന്റെ ദൂതനെ അയച്ചു വിടുവിച്ചു. ഹല്ലേലൂയ. കർത്താവ് ദൈവത്തിന്റെ സന്നിധി ഉറച്ചു നിന്ന എബ്രായർ ബാലന്മാരെ കർത്താവ് തന്റെ സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതനെ അയച്ചു വിടുവിച്ചു. അതേ പ്രാർത്ഥന മനുഷ്യനായിരുന്ന ദാനിയേലിന് വേണ്ടി ദൈവം തന്റെ സ്വദൂതനെ അയച്ചു വിടുവിച്ചു. പ്രിയ ദൈവമക്കൾ, ഇതെല്ലാം ഇവർക്കെതിരെല്ലാം മുമ്പിൽ നിൽക്കുന്ന വലിയ പ്രതികൂലമാ. ഹല്ലേലൂയ. പക്ഷേ ശത്രുവിന്റെ പദ്ധതികളാ. പക്ഷേ ആ പദ്ധതികൾ അവർ ഒരുക്കി വയ്ക്കുമ്പോഴും ആ പദ്ധതിക്കകത്തുനിന്ന് ഒരു കേടും പറ്റാതവണ്ണം അവരുടെ സകല പ്രതീക്ഷകളിൽ നിന്നും ആ പദ്ധതി, ആ രേഖയുടെ കൈ അവർക്ക് വരാത്ത വണ്ണം സ്തോത്രം അതിനകത്തുനിന്ന് വിടുവിച്ച ഒരു ദൈവമുണ്ട്. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ചില രേഖകൾ നിനക്കെതിരാ നിൽക്കുന്നുണ്ടായിരിക്കാം. നിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുന്ന ശത്രുമണ്ഡലം വലുതായിരിക്കാം. അവരോട് നമുക്ക് എതിർത്ത് നിൽക്കാൻ കഴിയത്തില്ലായിരിക്കാം. പക്ഷേ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ദൈവം തന്റെ ദൂതനെ അയക്കും. ദൈവപൈതന്മാർക്ക് വേണ്ടി, വിശ്വസ്തയോടെ നിൽക്കുന്ന ദൈവ പൈതനു വേണ്ടി, കർത്താവിന്റെ സന്നിധി വില കൊടുത്ത് നിൽക്കുന്ന ദൈവ പൈതനു വേണ്ടി, പ്രിയ ദൈവമക്കൾ ആരെല്ലാം എന്തെല്ലാം പ്രവർത്തിച്ചെന്ന് പറഞ്ഞാലും നിന്റെ നാശം കാണുക, നിന്റെ തകർച്ച കാണുക, നിന്റെ തലമുറയുടെ പരാജയം കാണുവാൻ നോക്കി നിന്ന് സന്തോഷിക്കുവാൻ നിൽക്കുന്നവരുടെ മധ്യത്തിൽ എന്റെ ദൈവം തമ്പുരാൻ തന്റെ ദൂതനെ അയച്ച് അവരുടെ സകല പ്രതീക്ഷകൾക്കകത്തു നിന്നും എന്റെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ വിടുവിച്ച് പുറത്തെടുക്കുവാനായിട്ടിടയത്തിലും. ഈ പകൽക്കാലം ഹല്ലേലൂയ ഒരു വിടുതന്റെ പകൽക്കാലം അത്രേ. ചില അസാധാരണമായ ചില ദൈവ പ്രവർത്തികൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനായിട്ട് ഇടയായിത്തീരാ. വായിച്ച ഭാഗത്ത് വരുമ്പോ കാണുവാൻ സാധിക്കുന്നു, പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹേരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്ന് എന്നെ വിടുവിച്ചു. ഹല്ലേലൂയ. അതേ സ്തോത്രം. മനുഷ്യരിട്ടിരിക്കുന്ന ചില പ്രതീക്ഷകളുടെ നടുവിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കാൻ പോകുക. വാസ്തവമായി നിങ്ങൾ തിരിച്ചറിയത്തക്ക രീതി എന്റെ കർത്താവിന്റെ കരം ചലിക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അതങ്ങനെ തന്നെ സംഭവിക്കുവാനായിട്ട് ഇടയായി തീരും. ഹല്ലേലൂയ. എന്റെ ദൈവം എന്നെ വാസ്തവമായി വിടുവിച്ചു എന്ന് നിങ്ങൾ സാക്ഷി പറയത്തക്ക രീതി, ദൈവത്തെ മഹത്വപ്പെടുത്തത്തക്ക രീതിയിൽ പ്രിയ ദൈവ പൈതലെ, ഈ പകൽക്കാലം സ്തോത്ര ദൈവത്തിന്റെ വിടുതലുകൾ നിങ്ങളുടെ കുടുംബത്തിനകത്ത് ചലിക്കുക. ഹല്ലേലൂയ. അടുത്ത നിമിഷം എന്തായി തീരും എന്നറിയാതെ ആകുലപ്പെടുമ്പോ, നിരാശപ്പെട്ടു പോകുമ്പോ ഒന്നും സംഭവിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ ചിലതിനകത്തുനിന്ന് പുറത്തു വരും. അതേ സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങൾ ചിലതിനകത്തുനിന്ന് വിടുവിക്കപ്പെടും. ഹല്ലേലൂയ. അതേ സ്തോത്രം. ചിലവരുടെ പ്രതീക്ഷകളെ മാറ്റുന്ന പകൽക്കാലം അത്രേ എന്റെ ദൈവത്തിന്റെ പ്രതീക്ഷ നിങ്ങളുടെ മേൽ ദൈവം തമ്പുരാൻ നിറവേറ്റുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നീ തീക്കകത്ത് വെന്തു പോകുവാൻ എന്റെ ദൈവം ആഗ്രഹിക്കത്തില്ല. സിംഹം നിന്നെ കടിച്ചു കീറുവാൻ ദൈവം ആഗ്രഹിക്കത്തില്ല. അതേ ജനത്തിന്റെ മുമ്പാകെ നിർത്തി നിന്റെ പേരിനെ കളങ്കം വരുത്തുവാൻ, നിന്നെ അപമാനപ്പെടുത്തുവാൻ എന്റെ കർത്താവ് ആഗ്രഹിക്കത്തില്ല. എന്റെ കർത്താവ് അതിന്റെ മുമ്പേ തലേ രാത്രി, തലേ രാത്രി ഹല്ലേലൂയ, ചിലതൊക്കെ വന്നു ഭവിക്കുമെന്ന് ഭയപ്പെട്ടിരിക്കുമ്പോ തലേ രാത്രി ഹല്ലേലൂയ എന്റെ കർത്താവിന്റെ ദൂതനെ അയച്ച് പത്രോസിനെ വിടുവിച്ചുവെങ്കിൽ, അതേ ചിലതൊക്കെ വന്നു ഭവിക്കുമല്ലോ, രേഖകൾ എനിക്ക് പ്രതികൂലമാണല്ലോ, എനിക്ക് വേണ്ടി എന്റെ കൂടെ നിൽക്കുവാൻ ആരുമില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴും ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, കർത്താവ് തന്റെ ദൂതനെ നിങ്ങൾക്ക് വേണ്ടി അയക്കും. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കുക, യഹോവേ ദൈവം നിനക്ക് മുമ്പായി കടന്നു പോകുന്നു, നിന്നെ കൂടിയിരിക്കും, നീ ഭയപ്പെടേണ്ട, ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക. സ്തോത്ര. ശത്രു ഒരുക്കുന്ന സകല പ്രതീക്ഷയുടെ നടുവിൽ നിന്ന്, ശത്രുവിന്റെ കയ്യിൽ നിന്നും നിന്നെ വിടുവിക്കുന്ന ഒരു പകൽക്കാലം അത്രേ. നിങ്ങളത് വാസ്തവമായിട്ട് അറിയാം. ചില വിടുതലിന്റെ അനുഭവങ്ങൾ ദൈവം നിങ്ങളുടെ മേൽ പകരും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവേ, ഹേരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വാസ്തവമായി വിടുവിച്ചു എന്ന് പത്രോസ് അറിഞ്ഞതുപോലെ ഇവർക്കെതിരായിരിക്കുന്ന സകല പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും ഇവർക്ക് ആ പ്രതികൂലത്തിന്റെ നടുവിൽ കൂടി വന്നു ഭവിക്കുന്നത് കാണുക നോക്കി നിൽക്കുന്നവരുടെ പ്രതീക്ഷകൾക്കകത്ത് നിന്ന് തന്റെ ജനത്തെ ഈ പകൽക്കാലം വിടുവിക്കണം കർത്താവേ. അപ്പാ ഹല്ലേലൂയ. അങ്ങ് കഴിഞ്ഞ നാളുകളിൽ വിടുവിച്ചു, ഇന്നും വിടുവിക്കും, നാളെയും വിടുവിക്കുമെന്ന് പത്രോസ് പറഞ്ഞതുപോലെ യേശുവിന്റെ നാമത്തിൽ ചില വിടുതലുകൾ, ചില രോഗത്തിൽ നിന്നുള്ള ചില വിടുതലുകൾ, ഈ രോഗം കൊണ്ട് ഇവർ തീരും, ഈ സാമ്പത്തിക തകർച്ച കൊണ്ട് തീരും, ഈ കുടുംബത്തിലെ പ്രശ്നം കൊണ്ട് ഇവർ തീരും, ഇത് കാണുക ഇവരുടെ തലമുറകൾ ഇവിടെ കൊണ്ട് തീരുമെന്ന് കാണുവാൻ നോക്കി നിൽക്കുന്നവരുടെ മധ്യത്തിൽ അവരുടെ പ്രതീക്ഷകളെ വിഫലമാക്കിക്കൊണ്ട് എന്റെ കർത്താവിന്റെ കരം, വിടുതലിന്റെ കരം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്റെ ജനത്തിന്റെ മേൽ ചലിക്കട്ടെ കർത്താവേ. ഇവര് വിടുവിക്കപ്പെടട്ടെ. മറ്റുള്ളവർ കണ്ട് വിസ്മയിക്കത്തക്ക രീതിയിൽ ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾ തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. സകല മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്കായി തരുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.